minecraft കളിക്കാം. പ്ലേ കൊടുക്കാം. Create new world, create new world. പേര് let's resource pack access കൊടുക്കുന്നത്. ഓക്കെ, കോഡ് കൊടുക്കാം, ക്രിയേറ്റ് അടിക്കാം. റാൻഡം സീഡാണ് ഉള്ളത്. സ്റ്റാർട്ട് കൊടുക്കാം. ക്രിയേറ്റ്. ഹലോ ഗൈസ്, എൻ്റെ പേര് മോവാദ്. എൻ്റെ ആദ്യത്തെ യൂട്യൂബ് വീഡിയോ ആണ്, ഗെയിമിംഗ് വീഡിയോ. എനിക്ക് ജലദോഷമുണ്ട്, സൗണ്ട് ചെറിയ പ്രോബ്ലം ഉണ്ടാവും, ക്ഷമിക്കണം. അപ്പോൾ ഇന്നത്തെ ഗോൾസ് എന്ന് പറയുന്നത് നമുക്കൊരു ബേസിക് ഷെൽട്ടർ ഉണ്ടാക്കണം, ഒരു ബെഡ് വേണം, കോപ്പർ ടൂൾസ് ആൻഡ് ഹാമേഴ്സ് ഉണ്ടാക്കണം, ഇവിടുത്തെ കേവ്സും ഈ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യണം. ഓക്കെ, റാൻഡം സീഡാണ്, ജംഗിളാണ് തോന്നുന്നത്, നല്ല സീഡാണ് തോന്നുന്നത്. റാൻഡം ആണ്. അപ്പോൾ ഫസ്റ്റ് വുഡ് പൊട്ടിക്കുക, ഇതാ ഇവിടെ കൊണ്ടിടുക, അതിന്റെ മുകളിൽ ഒരു ഡേർട്ട് ബ്ലോക്ക് ഇട്ടിട്ട് ബാക്കി വുഡ് ഓക്കെ, അത് പൊട്ടിച്ചില്ല. വോയിസിന്റെ പ്രശ്നം ഉണ്ടാവും, ജലദോഷമുണ്ട്. അത് മതിയോ? പ്ലാന്റ്സ് ഉണ്ടാക്കിയിട്ട് പ്ലാന്റ്സ് ഉണ്ടാക്കുക, ക്രാഫ്റ്റ് ടേബിൾ ഉണ്ടാക്കുക. ഇത് വെച്ചിട്ട് കുറച്ച് സ്റ്റിച്ച് ഉണ്ടാക്കാം. ഒരു ആക്സ്, പിക്കാക്സ്, ആക്സ്, ഒരു sword. Okay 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 okay, correct. ആ നമുക്ക് ബെഡ് വേണം, നൈറ്റ് സ്പെൻഡ് ചെയ്യാൻ. ബെഡ് കിട്ടണമെങ്കിൽ ആദ്യം ഷീപ്പ് വേണം. ആദ്യം വൂള് വേണം. വൂള് കിട്ടണമെങ്കിൽ ഷീപ്പ് വേണം. ഷീപ്പിനെ കണ്ടുപിടിക്കും. ജംഗിളാണ് ഇത്, ഐലൻഡാണ്. ഇതാ പംകിൻ, പംകിൻ എടുത്തു. ആ നമുക്ക് വൂള് വേണമല്ലോ. എന്റെ പൊന്നോ, ഇതേ കുറച്ച് പൈനാപ്പിൾ ഇരിക്കും. പൈനാപ്പിൾ ഉണ്ട്, പൈനാപ്പിൾ അല്ല, സോറി, പൊട്ടൻ, വാട്ടർ മെലനാണ്.
അത് മതി. ആ, ഫുഡ് ഉണ്ടാവും. ചിക്കൻ ചിക്കൻ ഇങ്ങനെ കാട്ടുകോഴി. ഇതാടാ തപ്പുന്നേ കാണുന്നു. ഇതാടാ ചത്തോട്ട്. നമുക്ക് ഷീപ്പ് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാവും ഗൈസ്. ഇതൊരു ഐലൻഡ് ആണെന്ന് തോന്നുന്നു. ആ, ഷീപ്പ് കിട്ടിയില്ലെങ്കിൽ നൈറ്റ് സോബിന്റെ ഒപ്പം സ്പെൻഡ് ചെയ്യേണ്ടി വരും. ആ പന്നി പന്നിക്കുട്ടാ, ഏയ് ചാടാ ചാടാ. ഷീപ്പിന് തപ്പും. സ്പോണാവുന്നില്ല നോക്കിയിട്ട്. ആ, ഇതേണ്ട ഒരു ഷീപ്പ്. കൊള്ളാ. ചാടാ ചാടാ. ഒരു ഊണ് കിട്ടി. ഇനി രണ്ട് ഊണ് പോയി. പേരൊക്കെ ഒരു പേണ്ട ക്യൂട്ട് വലിയ എന്ത് ക്യൂട്ട് നോക്കിയത്. ചുണ്ടിൽ വേണ്ട മറിയുന്നു. പോളിയുണ്ടോ? അയ്യോ, മിക്കവാറും ജോബിന്റെ ഒപ്പം സ്പെൻഡ് ചെയ്യേണ്ടി വരും നൈറ്റ്. ഷീപ്പി ബോൺ കിട്ടുമ്പോ കയ്യിൽ കുറച്ച് സ്റ്റോൺ നൽകിയ കുറച്ച് വേണ്ടേ? ആ, ഇടയ്ക്ക് ഇപ്പൊ അയ്യോ, പോട്ടാ പോട്ടാ. ആ, എനിക്കൊന്നും സംഭവിച്ചില്ല. കുഴപ്പമില്ല. എന്തെങ്കിലും ചെയ്യണം. ഈ സ്റ്റോൺ വെച്ചിട്ട് ഒരു നല്ലൊരു പിക്കാക്സ് ബിൽഡ് ചെയ്യുക. ഒരു സ്റ്റോൺ പണി സെറ്റായി. നമുക്ക് ഇനി കണ്ടുപിടിക്കേണ്ടത് നാശം കെട്ട ഷീപ്പിന്. ഈ സ്ഥലം കൊള്ളാം. നമുക്ക് ഇവിടെ സെറ്റ്. ആ, ഇതാണ് എന്റെ സ്ഥലം. ഇതാണ് എന്റെ സ്ഥലം. കുറച്ച് മാറ്റിയിട്ട് ഇവിടെ എന്റെ ക്രാഫ്റ്റ് ബ്ലോക്ക്. ഒരു ഷീപ്പ് രണ്ടെണ്ണം കൂടി വേണമല്ലോ. ആ, ഇവിടെ ഇവിടെ സ്പോണാവുന്നില്ല നാശം. കുറെ നേരം ഞാൻ ഷീപ്പിന്റെ തപ്പുന്നു, ഒരു ഷീപ്പ് കൂടി വിടുന്നു. അതുകൊണ്ട് ഗൈസ് നൈറ്റ് ആവാറായി. നൈറ്റായ പ്രശ്നമാകും. കുറച്ചും കൂടി ഇവിടെ കൊടുക്കാം. നൈറ്റായി, നൈറ്റായിട്ടൊരു ഷീപ്പ് കള്ളം ഒന്നും കൂടി. നൈറ്റായി തന്നെ ഒരു സ്പൈഡറിനെ കിട്ടിയോ? ഇതേണ്ട വേണ്ട, ക്രീപ്പർ ക്രീപ്പർ, ഒരു സ്പൈഡർ സ്പൈഡർ സ്പൈഡറാണ് ആവശ്യം. സ്പൈഡറാണ് നമുക്ക് ആവശ്യം. പോടാ പോടാ പോടാ, എനിക്കറിയാം. ആ ഇതേപോലെ രണ്ടും കൂടി കിട്ടിയാ ഒരു വൂളും കൂടി കിട്ടും. അപ്പൊ നമുക്ക് ബെഡുണ്ടാക്കി. ഫുള്ള് മിക്കവാറും എന്റെ നൈറ്റ് ഇതുകൊണ്ട് ക്രീപ്പർ ഒന്ന് ആരെങ്കിലും ആരെങ്കിലും ഇവിടെ പോകുന്നുണ്ട്. ഉണ്ടാക്കാം. അതൊരു പ്രശ്നമുണ്ടല്ലോ. ഒന്ന് ബ്രൗണാ. ഇവിടെ കോക്കോ സീഡില്ലേ, അതൊന്നും എടുക്കാം. ആ വാ, വാ. പെട്ടെന്ന് പെട്ടെന്ന് അത് കിട്ടിയാൽ രക്ഷപ്പെട്ടു. ദാ, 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 ദാ. എന്നിട്ട് ബ്രൗൺ ആക്കാം. സ്കെൽട്ടൺ സോംബി എല്ലാം. നൈറ്റ് മിക്കവാറും ഒളിഞ്ഞു. ആരുമില്ല ആരുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഗ്രൗണ്ട് സൈഡ് ലെഫ്റ്റ് അവിടെ ഇവിടെ ആ വന്നില്ലേ? ബെഡ് എവിടെ? ഓ രക്ഷപ്പെട്ടു ഗൈസ്, രക്ഷപ്പെട്ടു. ഒരു നൈറ്റ് തന്നെ ചാവടാ, എല്ലാവരും ചാവടാ. ഇതാ രാവിലെ എണീച്ചപ്പോ ഷീപ്പ്. bedrock എത്തല്ലേ.
ആ വാടാ. ആ, ഇവർക്ക് എന്നെ കൊണ്ടിട്ടാ പോകാൻ പറ്റും. സ്കെൽട്ടനും പോടാ, ഇതെന്റെ ഏരിയ. ആ, നമുക്ക് നമ്മുടെ ബേസ് ഇവിടെ ആയിരിക്കും. കുറച്ച് പേര് പെർഫോം ചെയ്യാം. പലക്ക സ്ഥലം. കുറച്ചും കൂടെ കാണാൻ നല്ല ഇതൊക്കെ പോ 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 പോ. നമുക്ക് പൊളിച്ചിട്ട് മിഡിൽ ക്ലീൻ ആക്കാം. നമ്മൾ പൊളിച്ച് മിഡിൽ വെക്കാം. അപ്പൊ സ്ഥലം കുറച്ചും കൂടി ഭംഗി. ആ, അതന്നെ എനിക്ക് വേണം. രണ്ട് ജസ്റ്റ് ഉണ്ടാക്കാം. ഇതിൽ നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. പൊക്കോ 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 പൊക്കോ, go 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 go. First അവിടെ രണ്ടായിട്ട് വെക്കാം. ആവശ്യമുള്ള മാത്രം കഴിഞ്ഞാൽ മതി. ഇത് വേണം. ആ, നമുക്ക് കോബിൾ സ്റ്റോണും കുറച്ച് ഇതും കുറച്ച് പ്ലാങ്ക്സും മതി. ഒരു ആക്സ് കറക്റ്റ് കറക്റ്റ്. നമുക്ക് ഒരു ചിക്ക് ഉണ്ടാക്കിയിട്ടൊരു ഷവൽ. നമുക്ക് ഇത് വെച്ചിട്ട് മൈനിങ് ചെയ്യാം. മൈനിങ് ചെയ്യാൻ എവിടെ? ഇവിടെ കുഴിക്കാം. കറക്റ്റ് ഇവിടെ കുഴിക്കാം. ഇവിടുന്ന് കിട്ടുന്ന സ്റ്റോൺ വെച്ചിട്ട് ഫർണസ് ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ സ്റ്റാർട്ടർ ഹൗസിന് ഉപയോഗമാകും. രണ്ട് കോപ്പർ ആവശ്യമുണ്ടല്ലോ. കോപ്പർ ആർമർ ടൂൾ ഉണ്ടാക്കാതെ പുതിയ അപ്ഡേറ്റ് വന്നില്ലേ? ആ, ഇത് മതി. ഇത് വെച്ചിട്ട് ഫർണസ് ഉണ്ടാക്കാം. ഫർണസിൽ കത്തിക്കാൻ എന്റെ കയ്യില് കോളില്ലാലോ. ഒരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് വുഡ് ഒപ്പിക്കട്ടെ. വുഡിന് നമുക്ക് വുഡ് ഒപ്പിക്കണം.
ഒരു വുഡ് മുകളിലും ഒരു വുഡ് താഴെ. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ചാർക്കോൾ കിട്ടും. ചാർക്കോൾ വെച്ച് ടോർച്ച് ഉണ്ടാക്കാം. ടോർച്ച് നമുക്ക് കേവ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. എന്റെ കഴിഞ്ഞല്ലോ. ഓ ചാർക്കോൾ കിട്ടി. ഈ ചാർക്കോൾ വെച്ചിട്ട് ടോർച്ച് ഉണ്ടാക്കാം. ഹെൽത്ത് കുറവാണ്. അപ്പൊ ഇവിടെ അടുത്തൊരു കേവ് കണ്ടു നേരത്തെ. ചുമ്മാ അതിൽ കൂടെ പോയിട്ട് കോള് കിട്ടും അവിടെ. എവിടെ? ഇതാണ്. ഇതാ പറഞ്ഞു ഇല്ല, കോള് കിട്ടി. ഈ കോള് മൈൻഡ് ചെയ്യാം. ഞാൻ കുറച്ച് കേവ് എക്സ്പ്ലോർ ചെയ്തപ്പോ എനിക്ക് കുറച്ച് കോപ്പർ കിട്ടി. പിന്നെ അറിയാണ്ടൊന്ന് സോംബിന്റെ ഒരു ചത്ത്. ശ്ശെ, എന്റെ ലെവലും പോയി. എന്നിട്ട് ഇതൊന്ന് ഇതാക്കിയിട്ട് സ്റ്റാർട്ടർ ഹൗസ് ഉണ്ടാക്കാം. ഇന്നത്തേക്ക് ചെറുതായിട്ടൊരു ഹൗസ്. അടുത്ത എപ്പിസോഡ് ഒരു വലിയൊരു നോർമൽ ബിഗ് ഹൗസ് ഉണ്ടാക്കും. ഇത് ഞാൻ ഈ bedrock എഡിഷൻ കളിക്കാൻ കാരണം bedrock എഡിഷനിൽ കുറെ ഫീച്ചേഴ്സ് ഉണ്ട് java എഡിഷനകത്ത് കുറെ. അതാണ് പിന്നെ ഈ ആക്സസ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട മോഡാണ്. ഞാൻ കുറച്ച് മരം എടുത്തിട്ടുണ്ട്, കുറച്ച് ബേസ് ആക്കാം, കുറച്ച് കോബിൾ സ്റ്റോൺ, കുറച്ച് മരവും കുറച്ച് കോബിൾ സ്റ്റോണും വാങ്ങാം. കുറച്ച് മരമൊക്കെ പൊളിക്കാം. ഞാൻ സംഭവം വീടിന്റെ ബേസ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത എപ്പിസോഡ് നമുക്കിത് ഫുള്ള് ലോങ്ങാക്കാം. പിന്നെ മുകളിലൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെക്കാം. സംഭവമൊക്കെ ഉണ്ട്. 3 2 3 4 5. ഇവിടെ അതേ 2 3 4 5 2 3 4 5 2 3 4 5.
വുഡ് എത്ര മതിയാവോ? പിന്നെയും വുഡ് വേണം ഗൈസ്. ഇതാണ് ബേസ്. ഇത് വലുതാക്കാം, എപ്പിസോഡിൽ വലുതാക്കാം. ഇതൊക്കെ മുറിച്ച് കളയാം. കുറച്ചും കൂടി ഇച്ചിരി കൂടി കിട്ടുമോ? ഇത് മതിയോ? 5x5 ആണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ബേസ്. പിന്നെ എന്റെ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ ഈ സൈഡ് വെച്ചിട്ടുണ്ട് ഹൗസ് ഉണ്ടാക്കാനേ. ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. അങ്ങനെ ആ അങ്ങനെ കിട്ടും. ആ നമ്മുടെ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്തിട്ട് വയ്ക്കാം. ബെഡ് ഇവിടെ വയ്ക്കാം. ചെസ്റ്റ് എടുക്കാം. ചെസ്റ്റ് എടുത്ത് ഇവിടെ ഇൻവെന്ററിയിലൊക്കെ അവിടെ വയ്ക്കാം. ഓ ആ നമ്മൾ കോപ്പർ ഇട്ടിട്ടുണ്ട് നമ്മുടെ സ്മെൽറ്റ് ചെയ്ത്. കോപ്പറിന് സ്മെൽറ്റ് ചെയ്ത് നമുക്കിപ്പോ എന്തൊക്കെ ഉണ്ടാക്കാം? ഹെൽമെറ്റ്, ചെസ്റ്റ് പ്ലേറ്റ്, ലെഗിൻസ്, ഒരു ഇത്. ബാക്കി കോപ്പർ കുറച്ചുള്ളൂ. നമുക്കൊരു പിക്കാക്സും ഒരു സോഡും കറക്റ്റായി. ഇന്നത്തെ ഗോൾസ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ എന്തൊരു ചന്തം കാണാൻ നോക്കിയ ഫുൾ കോപ്പർ ഐറ്റംസ്. അയ്യോ, വീട് ഫിനിഷ് ആയിട്ടില്ല. ഒരു ഡോറും കൂടി ഇട്ട് കൊടുത്താ സ്റ്റെയർ വേണം. ചാടിക്കയറുന്ന ഒരു സ്റ്റെയർ ആയിരിക്കും. ആ നമ്മുടെ ഹൗസ് കഴിഞ്ഞു. ബാക്കിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഗൈസ്, ഇന്നലെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.